Palakkad Kurumbachi മലയിൽ കുടുങ്ങിയ ബാബുവിന്റെ മാതാവും സഹോദരനും മരിച്ച നിലയിൽ. മലമ്പുഴ ചേറാട് സ്വദേശികളായ റഷീദ, ഷാജി എന്നിവരാണ് മരിച്ചത്. കടുക്കാംകുന്നിന് സമീപത്താണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ട്രെയിൻ തട്ടി മരിച്ചെന്നാണ് വിവരം. അതേസമയം പാലക്കാട് മലമ്പുഴ കുറുമ്പാച്ചി മലയിൽ കുടുങ്ങി വാർത്താ ശ്രദ്ധ നേടിയ ബാബു വീട്ടിൽ അതിക്രമിച്ചു കയറി ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയിൽ ഡിസംബറിൽ അറസ്റ്റിലായിരുന്നു. കാനിക്കുളത്തെ ബാബുവിന്റെ ബന്ധുവീട്ടിൽ അതിക്രമിച്ച് കടന്ന് ഭീഷണിപ്പെടുത്തിയ കേസിലാണ് അറസ്റ്റിലായത്. വീട്ടിലെത്തി ബഹളമുണ്ടാക്കിയ ശേഷം പ്രതി വാതിൽ ചവിട്ടി തുറന്ന് അതിക്രമിച്ച് കടക്കുകയായിരുന്നു. തുടർന്ന് വീട്ടിനുള്ളിൽ ഉണ്ടായിരുന്ന വീട്ടുപകരണങ്ങൾ ഉൾപ്പെടെ കേടുപാടുകൾ വരുത്തുകയും ഗ്യാസ് സിലിണ്ടർ തുറന്നുവിട്ട് പരിഭ്രാന്തി പടർത്തുകയും ചെയ്തെന്നാണ് പരാതി. ഇതേ തുടർന്ന് വീട്ടുകാർ നൽകിയ പരാതിയിൽ കസബ പോലീസ് പ്രതിയെ പിടികൂടുകയായിരുന്നു. 2022 ഫെബ്രുവരിയിലാണ് ബാബു മലയിൽ കുടുങ്ങി വാർത്തകളിൽ ഇടം പിടിച്ചത്. 45 മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിന് ഒടുവിലാണ് ബാബുവിനെ രക്ഷപ്പെടുത്തിയത്. സംരക്ഷിത വനമേഖലയിൽ അതിക്രമിച്ച് കടന്നതിന് അന്ന് ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു.